ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മൾ നേരത്തെയുള്ള വീഡിയോകളിൽ 9-ാം മാസം വരെയുള്ള വീഡിയോകൾ ചേർന്നു. ഇപ്പോൾ 9-ാം മാസം തുടങ്ങുമ്പോൾ നമുക്ക് പ്രെഗ്നൻസി എപ്പോഴും വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടിലുള്ളവരും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളും മറ്റ് ബന്ധുക്കളൊക്കെ അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും എന്തൊക്കെ സാധനങ്ങൾ വയ്ക്കുന്നതെന്ന് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. 9-ാം മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡെലിവറി എപ്പോൾ വേണമെങ്കിലും നടക്കാം എന്നുള്ള ഒരു ബോധം വീട്ടിലുള്ളവർക്കും ഗർഭിണിക്കും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ആ സമയത്ത് തന്നെ നമ്മൾ 9-ാം മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പാക്ക് ചെയ്ത് വയ്ക്കുക. അതിലൊരു ഉപേക്ഷയും വിചാരിക്കല്ല്, ആ സമയമാവട്ടെ എന്ന് കരുതി മാറ്റി വയ്ക്കല്ല്. കാരണം എപ്പോഴും വേണമെങ്കിലും എമർജൻസി വരാം. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അതായത് അമ്മയ്ക്കുള്ള ഡ്രസ്സും നൈറ്റി, അങ്ങനെ നൈറ്റി കോട്ടൺ ആയിട്ടുള്ള ഉപയോഗിക്കുക. മറ്റ് സാധനങ്ങൾ, പാഡ്, പിന്നെ അതുപോലെ തന്നെ എല്ലാ മെഡിക്കൽ രേഖകളും, അതുപോലെ തന്നെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കേണ്ട കോട്ടൺ ആയിട്ടുള്ള ഉടുപ്പുകൾ, അതൊക്കെ നമ്മൾ പ്രത്യേകം എടുത്ത് വയ്ക്കുക. പ്രത്യേകമായിട്ടും ഇതുവരെ എല്ലാ മെഡിക്കൽ ഡോക്യുമെൻസും ഇതുവരെ കാണിച്ചിട്ടുള്ള എല്ലാം എടുത്ത് വയ്ക്കുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ബെഡ്ഷീറ്റ് എടുത്ത് വയ്ക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്ത് വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നീടുള്ളത് കുഞ്ഞിൻ്റെ ഉടുപ്പുകൾ വാങ്ങിച്ച് വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബട്ടൺസ് ഇല്ലാത്ത ഉടുപ്പുകൾ വേണം വാങ്ങിക്കാൻ. അതുപോലെ തന്നെ കോട്ടൺ ആയിരിക്കണം, വൈറ്റ് ആയിട്ടുള്ള ആയിരിക്കണം, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ കോളർ ഇല്ലാത്തതായിരിക്കണം. കാരണം കുഞ്ഞുങ്ങളുടെ സ്കിന്നെന്ന് പറയുന്നത് അത്ര ലോലമായിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ അവരുടെ അതിനൊന്നും ഒരു ഇറിറ്റേഷനും വരാത്ത രീതിയിലായിരിക്കണം. പിന്നെ മാത്രമല്ല ബട്ടൺസിൻ്റെ കാര്യമെന്ന് പറയുന്നത് കുട്ടികളുടെ ഇതിൽ വായിലൊക്കെ ആയിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. കുട്ടികൾ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വായിലായിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബട്ടൺസ് ഇല്ലാത്തതായിരിക്കണം, കോളർ ഇല്ലാത്തതായിരിക്കണം പ്രത്യേകം തിരഞ്ഞെടുക്കേണ്ടത്. പിന്നീടുള്ളത് ഡോക്ടർ പറഞ്ഞിരിക്കുമല്ലോ ഒരു തീയതി ഇന്ന സമയത്ത് അഡ്മിറ്റ് ആവണമെന്നുള്ളത്. ആ സമയം കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് ആ സമയം തന്നെ അഡ്മിറ്റ് ആവാൻ ശ്രമിക്കുക. ഇതിന് മുന്നേ ആയിട്ട്, അതായത് അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ആയിട്ട് എന്തെങ്കിലും ഇറിറ്റേഷനോ അല്ലെങ്കിൽ പെയിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലൂയിഡ് പോകുന്നതായിട്ട് തോന്നുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ വിളിച്ചിട്ട് എത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ആ ഇന്ന ഡേറ്റ് ഡോക്ടർ പറഞ്ഞ ഈ ഡേറ്റല്ലേ അതുവരെ കുഴപ്പമില്ല നീങ്ങി പോകാം എന്നുള്ള രീതിയിൽ നിൽക്കരുത്. എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടായാൽ ഉടനെ തന്നെ, എന്തെങ്കിലും സിംറ്റംസൊക്കെ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഹോസ്പിറ്റലിൽ പെട്ടെന്ന് തന്നെ എത്തുക. പിന്നീടുള്ളത് മാക്സിമം ഹസ്ബൻഡ്സ് ഗർഭിണി, അതായത് ഭാര്യയുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുക. അത് അവർക്കൊരു ആശ്വാസമാകും. അതുപോലെ തന്നെ ഇപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലൊക്കെയാണ് കാണിക്കുന്നതെങ്കിലോ അല്ലെങ്കിൽ മറ്റേത് ഹോസ്പിറ്റലാണെങ്കിലും പ്രെഗ്നൻസി ഡെലിവറിയുടെ ടൈമൊക്കെ ആകുമ്പോൾ നിങ്ങൾ ക്യാഷൊക്കെ സമ്പാദിച്ച് വയ്ക്കുക. പെട്ടെന്ന് ആ സമയത്ത് പോകാമെന്നുള്ള നോക്കാമെന്നുള്ള അതൊക്കെ മാറ്റി വയ്ക്കുക. നമ്മൾ നേരത്തെ ഇത് എപ്പോഴും വേണമെങ്കിലും എമർജൻസി ആയിട്ട് വരാം. സോ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക, പൈസയൊക്കെ കൂട്ടി വയ്ക്കുക. പിന്നീടുള്ളത് പ്രസവ വേദന എന്ന് പറയുന്നത് ചിലരിൽ അതിൻ്റെ തോതെന്ന് പറയുന്നത് കുറച്ച് കൂടുതലായിരിക്കും, ചിലരിൽ കുറവായിരിക്കും. സെക്കൻഡ് അനുസരിച്ചിട്ടാണ് പെയിൻ വന്നും പോയൊക്കെ ഇരിക്കുന്നത്. അതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട. നമ്മൾ നമ്മളെ കുഞ്ഞിനെ കാണുക എന്നുള്ള ഒരു ഇത് തന്നെയാണ്. നമ്മളെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് സന്തോഷിച്ചിരിക്കുക, എത്ര വേദനയായാലും അതിന് സന്തോഷമായിട്ട് തന്നെ ഇരിക്കുക. പിന്നെ ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചിലർക്ക് സിസേറിയൻ ആവുമോ എന്നൊക്കെ ഉള്ള ടെൻഷനുണ്ട്. അതൊക്കെ ആ സമയത്തുള്ള ഒരു ഇതായിട്ടാണ് വരുന്നത്. അതായത് ഡോക്ടർ, നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറിൻ്റെ യുക്തിപരമായിട്ട് ചെയ്യുന്നത്, നമ്മളെ ആരോഗ്യം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിലും ഒരു വിദ്വേഷമൊന്നും കാണിക്കേണ്ട കാര്യമില്ല, ടെൻഷനാവേണ്ട കാര്യവും ഇല്ല. കാരണം നമ്മളുടെ ഫിസിക്കൽ കണ്ടീഷനും ഒക്കെ നോക്കിയിട്ടായിരിക്കാം സി സെക്ഷനാണോ നോർമൽ ഡെലിവറി ആണോ നല്ലത് എന്നുള്ളത് നിങ്ങളെ കാണിക്കുന്ന ഡോക്ടറിന് അറിയാൻ പറ്റും. സോ അതുകൊണ്ട് അതിലൊന്നും ഒരു ഇത് ബുദ്ധിമുട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ആരോഗ്യം നോക്കി മാത്രമേ നിങ്ങളുടെ ഡോക്ടർ അത് ചെയ്യത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു.